വൈലോപ്പിള്ളി ശ്രീധരമേനോൻ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മെയ് പതിനൊന്നിന് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിലായിരുന്നു വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ ജനനം. കറുത്തയും നാണുക്കുട്ടിയമ്മയുമാണ് മാതാപിതാക്കൾ. ജീവിത യാഥാർത്ഥ്യങ്ങളെ വെച്ച് കവിതയെഴുതി ജനമനസ്സുകളിലേക്ക് അദ്ദേഹം ചേക്കേറി. ഗ്രാമവും ഗ്രാമീണതയും കാർഷിക സംസ്കൃതിയും എല്ലാം വൈലോപ്പിള്ളിയുടെ കവിതകളിൽ കാണാമായിരുന്നു. മലയാളത്തിൽ ശ്രീ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് അദ്ദേഹമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ അദ്ദേഹം അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് ഭാനുമതി അമ്മ. അദ്ദേഹത്തിന് രണ്ട് ആൺമക്കളുമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കന്നിക്കൊയ്ത്ത് എന്ന കവിതാ സമാഹാരം പുറത്തിറക്കി. വൈലോപ്പിള്ളിയുടെ കന്നിക്കൊയ്ത്തിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മദ്രാസ് ഗവൺമെൻറ്റിൻ്റെ പ്രത്യേകം അവാർഡ് ലഭിച്ചിരുന്നു. അങ്കണ തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുകെ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ, മാമ്പൂ പറിച്ചതും പുത്രദുഃഖവും എല്ലാം വരികളിലൂടെ ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ച മാമ്പഴം എന്ന എന്ന കവിതയും വൈലോപ്പിള്ളിയുടേതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ അദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ വിട എന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിക്കുകയും
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരവും.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ S P C S award ലഭിക്കുകയും ചെയ്തു. വൈലോപ്പിള്ളിയുടെ ആത്മകഥയാണ് കാവ്യലോക സ്മരണകൾ. എല്ലുറപ്പുള്ള കവിത എന്നാണ് പി എ വാര്യർ വൈലോപ്പിള്ളിയുടെ കവിതകളെ വിശേഷിപ്പിച്ചിരുന്നത്. കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്നാണ് എം എൻ വിജയൻ വൈലോപ്പിള്ളിയെ വിശേഷിപ്പിച്ചത്. ഒരു തലമുറയിൽ നിന്നും മറ്റൊരു തലമുറയിലേക്ക് പകർന്നുകൊണ്ടുപോകുന്ന ഒന്നാണ് കവിത. വൈലോപ്പിള്ളിയുടെ കവിതകളിൽ പോരാട്ടങ്ങൾ കാണാം. എന്നാൽ ഒരു പിന്തിരിയലോ കീഴടങ്ങലോ നമുക്ക് ആ കവിതകളിൽ കാണാൻ സാധിക്കുകയില്ല. കേരള സാഹിത്യ അക്കാദമിയിലെ പ്രസിഡന്റായിരുന്നു വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. കുടിയൊഴിക്കൽ, കുന്നിമണികൾ, വിത്തും കൈക്കോട്ടും, വിട, കാക്ക, ഓണപ്പാട്ടുകൾ, ഓണമുറ്റത്ത്, വിഷുക്കണി, ജലസേചനം, ശ്രീരേഖ, കണ്ണീർപ്പാടം, യുഗപരിവർത്തനം,
മകരക്കൊയ്ത്ത്, കുന്നിമണികൾ.
കുടിയൊഴിക്കൽ, ഓണപ്പാട്ടുകാർ, കടൽക്കാക്കകൾ എന്നിവയാണ് വൈലോപ്പിള്ളിയുടെ പ്രധാന രചനകൾ. നന്ദി.